മഴയെക്കുറിച്ച് എഴുതാത്ത കവികളില്ല എന്ന് തന്നെ പറയാം. കാരണം മഴ അത്രമേൽ കവികളെയും മറ്റ് ഭാവനാശാലികളെയും അല്ലെങ്കിൽ മനോരാജ്യക്കാരെയൊക്കെ ഒരുപോലെ സംഭ്രമിപ്പിക്കുന്ന, മോഹിപ്പിക്കുന്ന ഒന്നാണ്. നമ്മൾ ഇപ്പോൾ പ്രത്യേകിച്ച് രാത്രി മഴ, രാത്രി മഴ എന്ന പേരിൽ സുഗതകുമാരി ടീച്ചറുടെ കവിത തന്നെയുണ്ട്. രാത്രി വലിയൊരു മഴയൊക്കെ പെയ്ത് തോർന്ന് നമ്മൾ നമ്മുടെ മുറിയിൽ ഒറ്റയ്ക്കിങ്ങനെ കിടക്കുക വിചാരിക്കുക. ആ തോർന്ന് കഴിയുമ്പോൾ മഴ തോർന്നാലും മരം എപ്പോഴും പെയ്യുന്നുണ്ടാവൂലേ? ഒരുപാട് ശബ്ദങ്ങൾ കേൾക്കാം, പലതരം പക്ഷികളുടെ ശബ്ദങ്ങൾ കേൾക്കാം. ഈ മരം പെയ്യുന്ന ഒച്ചകൾ, അതായത് അത് ഇലകളിലൊക്കെ കരിയിലകളിലൊക്കെ വീണിട്ടുള്ള ശബ്ദങ്ങൾ, അത് കേൾക്കുമ്പോൾ ആരോ നടന്നു വരിക എന്നൊക്കെ തോന്നും നമുക്ക്. ആ രാത്രിയിലത്തെ ആ മാനസികാവസ്ഥയിൽ ഇതാരെങ്കിലും നടന്നു വരികയാണോ എന്നൊക്കെ തോന്നും. ഇങ്ങനെ വല്ലാതെ ഗൃഹാതുരമായ ഒരു മാനസികാവസ്ഥയിൽ ഇരിക്കുമ്പോൾ നമ്മൾ ഒരുപാട് കാര്യങ്ങളെക്കുറിച്ച് ചിന്തിക്കും, നമ്മുടെ വേണ്ടപ്പെട്ടവരെക്കുറിച്ച് ചിന്തിക്കും, നമ്മൾ മിസ് ചെയ്യുന്ന ആളുകളുണ്ടല്ലോ അവരെക്കുറിച്ച്, അവരുടെ സാമീപ്യത്തെക്കുറിച്ച് ആലോചിക്കും. അത്തരമൊരു സന്ദർഭത്തെക്കുറിച്ചാണ് ONV Kurup എഴുതിയിട്ടുള്ളത്. രാത്രി മഴ പെയ്ത് തോർന്ന നേരം, കുളിർക്കാറ്റിൽ ഇലച്ചാർത്തുലഞ്ഞ നേരം, ഇറ്റിറ്റു വീഴും നീർത്തുള്ളിതൻ സംഗീതം ഹൃത്തന്ത്രികളിൽ പടർന്ന നേരം, കാതിരയായൊരു പക്ഷി എൻ ജാലകവാതിലിൻ ചാരേ ചിലച്ച നേരം, ഒരു മാത്ര വെറുതെ നിനച്ചുപോയി അരികിൽ നീ ഉണ്ടായിരുന്നെങ്കിൽ. മലയാളത്തിലെ ഏറ്റവും മികച്ച അല്ലെങ്കിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട 10 ഗാനങ്ങൾ തിരഞ്ഞെടുക്കാൻ പറഞ്ഞാൽ തീർച്ചയായും ഞാൻ തിരഞ്ഞെടുക്കുന്ന പാട്ടുകളിൽ ഒന്നായിരിക്കും ഈ പാട്ട്, അരികിൽ നീ ഉണ്ടായിരുന്നെങ്കിൽ എന്ന പാട്ട്. നീ എത്ര ധന്യ എന്ന സിനിമയ്ക്ക് വേണ്ടി ONV Kurup Devarajan team ഒരുക്കിയ അതിമനോഹരമായ ഒരു വിരഹാതുര ഗാനം അല്ലെങ്കിൽ പ്രണയഗാനം. ഇത് ഏതൊരാളെക്കുറിച്ചും ആവാമല്ലേ? നമ്മൾ ഒരു പ്രത്യേക സന്ദർഭത്തിൽ പ്രത്യേക മാനസികാവസ്ഥയിൽ അയാൾ അരികിലുണ്ടായിരുന്നെങ്കിൽ എന്ന് എപ്പോഴെങ്കിലൊക്കെ ആലോചിച്ചിട്ടുണ്ടായിരിക്കും, ആരെയെങ്കിലുമൊക്കെ കുറിച്ച് ആലോചിച്ചിട്ടുണ്ടായിരിക്കും. അതിന് പ്രത്യേക നിറങ്ങളൊന്നും വേണമെന്നില്ല കേട്ടോ ആരാണ് എന്നുള്ളതിന്. പക്ഷെ അങ്ങനെ ആരെക്കുറിച്ച് ആലോചിക്കുമ്പോഴും ഈ വരികൾ നമുക്ക് മനസ്സിൽ ഓർമ്മ വരും, അരികിൽ നീ ഉണ്ടായിരുന്നെങ്കിൽ എന്നുള്ളത്. ഇത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ONV കുറുപ്പും ദേവരാജൻ മാഷും കൂടി ഒരുപാട് കാലം പാട്ടുകളൊന്നും പരസ്പരം ചെയ്യാതിരുന്ന് മാനസികമായി എന്തോ അകൽച്ചയിലായിരുന്നു അത്രേ. അതിനുശേഷം വീണ്ടും ഒന്നിച്ച ഒരു സന്ദർഭം കൂടിയാണ്, സിനിമ കൂടിയാണ് നീ എത്ര ധന്യ എന്നുള്ളത്.
ഈ പാട്ടിൻ്റെ പിറവിയെക്കുറിച്ചൊക്കെ പലപ്പോഴും മാഷ് ONV കുറുപ്പിൻ്റെ ഓർമ്മകളിലുണ്ട്. എത്രയായാലും എന്ത് എഴുതണമെന്ന് അറിയാതെ ദേവരാജൻ മാഷുമായിട്ട് ഏറെക്കാലത്തെ ഒരു പ്രശ്നത്തിന് ശേഷം ആദ്യമായിട്ട് ചെയ്യുന്ന ഒരു സിനിമ, അതിലെ പാട്ട്, അപ്പോൾ ആ പാട്ട് ഗംഭീരമാവണമെന്ന തോന്നൽ, ഒപ്പം ഇത്രയും കാലം ഞങ്ങൾക്കിടയിലെ സൗഹൃദം നഷ്ടപ്പെട്ടുവല്ലോ എന്ന തോന്നൽ, രാത്രി മഴ, ഇതെല്ലാമായിരിക്കാം ഈ ഒരു പാട്ടിൻ്റെ പിറവിക്ക് പിന്നിൽ എന്ന് മാഷ് തന്നെ പറഞ്ഞിട്ടുണ്ട്. എന്തായാലും ഈ മനോഹരമായ ഗാനം മൂളാത്ത മലയാളികളില്ല, അല്ലെങ്കിൽ ഒരു തലമുറയ്ക്ക് അങ്ങോട്ടുള്ള മലയാളികൾ ഇല്ല എന്നുള്ളതാണ് എൻ്റെ ഒരു ധാരണ.